ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ വിമർശനം ഉയർത്തിയ ലോക്കൽ ഏരിയ നേതാക്കൾക്കെതിരെ നടപടിക്കൊരുങ്ങി CPM. വിഷയത്തിൽ രണ്ടുപേരുടെ വിശദീകരണം രേഖാമൂലം വാങ്ങാൻ സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചുമതലപ്പെടുത്തി. നേതാക്കളുടെ വിമർശനം വലിയ മാനക്കേടാണ് പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനും ഉണ്ടാക്കിയതെന്നും മാധ്യമങ്ങൾ പരാമർശങ്ങളെ അവസരോചിതമായി ഉപയോഗിച്ചുവെന്നും ജില്ലാ നേതൃത്വം കുറ്റപ്പെടുത്തി. മന്ത്രിക്കെതിരെ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ ഏതു വിധത്തിലും നേരിടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ മന്ത്രിയുടെ ചില നിലപാടുകൾ സർക്കാരിനെ വെട്ടിലാക്കുന്നു എന്നുള്ള വിമർശനം ചില മുതിർന്ന അംഗങ്ങൾ യോഗത്തിൽ ഉയർത്തി. പഞ്ചായത്ത് തലത്തിൽ വിശദീകരണ യോഗം നടത്തി മന്ത്രിയെ രക്ഷിച്ചെടുക്കാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. അച്ചടക്ക ലംഘനം നടത്തിയ നേതാക്കൾക്ക് കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. CPM Elanthoor LC അംഗം Johnson PJ, CPI Eraviperoor area committee അംഗം N Rajeev എന്നിവരാണ് മന്ത്രിക്കെതിരെ രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഇരുവരുടെയും വിമർശനം. കൂടുതൽ പറയുന്നില്ല എന്നും ഇനി പറയിപ്പിക്കരുത് എന്നുമായിരുന്നു ജോൺസൺ PJ പോസ്റ്റിട്ടത്. ഒരു MLA ഇരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ല എന്നും LC അംഗം തുറന്നടിച്ചിരുന്നു. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. മെഡിക്കൽ കോളേജ് ദുരന്ത ദിവസം മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെതിരെയായിരുന്നു പത്തനംതിട്ട CWC മുൻ ചെയർമാൻ കൂടിയായ N Rajeev പരോക്ഷമായി വിമർശിച്ചത്. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന വരുമെന്നും വയറുവേദന എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കും എന്നുമായിരുന്നു രാജീവിന്റെ പരിഹാസം. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് പോലീസ് ചെയ്യുന്നത്. വീണ ജോർജിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് congress പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ജിതിൻ ജി നൈനാനെയും ആറന്മുള മണ്ഡലം പ്രസിഡന്റ് ഏതൻ ജോർജിനെയും അറസ്റ്റ് ചെയ്ത് പോലീസിന്റെ പ്രതികാര നടപടിയാണ്. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ബിന്ദുവിന്റെ മരണത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വ്യാപക വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമം നടത്തുന്നത്. പ്രതിഷേധത്തിനടുവിൽ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരെ ജാമ്യം നൽകി വിട്ടയച്ചിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വീണ്ടും ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്കായി ഇരുവരെയും ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. മലപ്പുറത്ത് ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട അതിശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം കടുകുമണിയോളമുള്ള നേട്ടമാണെങ്കിൽ പോലും മേനി നടിക്കാൻ മടിക്കാത്ത മന്ത്രിയും മുഖ്യമന്ത്രിയും സർക്കാരും മുടിനാരിഴയുടെ വീഴ്ചയാണെങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്തം ഒരിക്കലും ഏറ്റെടുക്കുകയില്ല. കെട്ടിടം പൊളിഞ്ഞാലെന്ത്, ആള് മരിച്ചാലെന്ത്, ജനങ്ങളെ വീഴ്ത്താൻ ഡിസൈൻ ചെയ്ത സ്വന്തം PR വർക്കിൽ സ്വയം വീണുപോകുന്ന മന്ത്രിയും ഭരണാധികാരികളും കേരളത്തിന് ഒരു ബാധ്യത തന്നെയാണ്.